തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കൈയടക്കി വെച്ചിരുന്ന ശിവക്ഷേത്രം തിരിച്ചു പിടിച്ച ഹിന്ദുക്കൾ. നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള ശിവക്ഷേത്രം ഇരുപത് വർഷമായി അടച്ചിട്ട നിലയിലായിരുന്നു കണ്ടെത്തിയത്. അമേഠിയിലാണ് നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള ശിവക്ഷേത്രം കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് എ ഡി എമ്മിന് പരാതി നൽകിയിട്ടുള്ളതായും പ്രദേശവാസികൾ അറിയിച്ചു. എ ഡി എം അന്വേഷണ ചുമതല തഹസിൽദാർക്ക് കൈമാറും. നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള പഞ്ചശിഖാർ ശിവക്ഷേത്രം മുസ്ലിം സമുദായം അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണ്. ഗ്രാമത്തിലെ ഒരു ദളിത് കുടുംബമാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്നും അതിനുശേഷം ഒരു ക്ഷേത്രം പ്രദേശത്തെ ജനങ്ങളുടെ വിശ്വാസത്തിന്റെ കേന്ദ്രമായിരുന്നുവെന്നും ഗ്രാമവാസികൾ പറയുന്നു. എന്നിട്ടും കഴിഞ്ഞ കുറെ വർഷങ്ങളായി ക്ഷേത്രത്തിനുള്ളിൽ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് ഹിന്ദുക്കളെ വിലക്കിയിരിക്കുകയായിരുന്നു. തിങ്കളാഴ്ച ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറിയായ അതുൽ സിംഗിന്റെ നേതൃത്വത്തിലാണ് ഗ്രാമവാസികൾ എ ഡി എം പ്രീതി തിവാരിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകുന്നത്. അന്വേഷണം തഹസിൽദാർക്ക് കൈമാറിയതായും എ ഡി എം പ്രീതി തിവാരി പറഞ്ഞു. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. അതേസമയം അലിഗഡിൽ വീണ്ടും ജീർണാവസ്ഥയിൽ മറ്റൊരു ക്ഷേത്രം കൂടി കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഡൽഹി ഗേറ്റിന് സമീപം മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി താമസിക്കുന്നിടത്താണ് ക്ഷേത്രം കണ്ടെത്തിയത്. ഖന്നാദേവി പോലീസ് സ്റ്റേഷൻ പരിസരത്തുള്ള സരേ മിയാനിൽ കണ്ടെത്തിയ ക്ഷേത്രം, അതായത് ശിവക്ഷേത്രത്തിന് അൻപത് വർഷത്തോളം പഴക്കമുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് മറ്റൊരു ക്ഷേത്രം ഇവിടെ കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ പരിസര പ്രദേശങ്ങൾ വൃത്തിയാക്കുന്നതിനിടയിലാണ് ക്ഷേത്രം കണ്ടെത്തിയത്. സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിനായി പ്രദേശത്ത് പോലീസിനെയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. പൂട്ടിക്കിടന്നിരുന്ന ക്ഷേത്രത്തിന്റെ കവാടങ്ങൾ കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച അവസ്ഥയിലായിരുന്നു. കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്തപ്പോഴാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ശിവലിംഗത്തിന്റെയും ബജ്രംഗ് ബലിയുടെയും വിഗ്രഹങ്ങളാണ് ഇവിടെ കണ്ടെത്തിയത്. ക്ഷേത്രം പുനർസ്ഥാപിച്ച് പൂജകൾ ആരംഭിക്കുമെന്നും ഭക്തർ പറഞ്ഞു. സാമുദായിക സംഘർഷം ഭയന്നുകൊണ്ട് പ്രദേശത്ത് ഹിന്ദുക്കൾ പലായനം ചെയ്തതോടെയാണ് ക്ഷേത്രം അനാഥമായതെന്നും പ്രദേശവാസികൾ പറയുന്നു. അതേസമയം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നാലംഗ സംഘം ഉത്തർപ്രദേശിലെ സംഭാലിൽ നടത്തിയ സർവേയിൽ ഒരു പുരാതന ക്ഷേത്രവും അതിനോടനുബന്ധിച്ച് അഞ്ച് തീർത്ഥങ്ങൾ, പത്തൊൻപത് കിണറുകൾ എന്നിവയും കണ്ടെത്തിയതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഭസ്മ ശങ്കർ ക്ഷേത്രം എന്നും അറിയപ്പെടുന്ന കാർത്തിക് മഹാദേവ ക്ഷേത്രമാണ് കണ്ടെത്തിയത്. ഇരുപത്തിനാല് പ്രദേശങ്ങളിലായി ഏകദേശം പത്ത് മണിക്കൂറോളം എടുത്ത് നടത്തിയ സർവേയിലാണ് ക്ഷേത്രവും മറ്റും കണ്ടെത്തിയതെന്നാണ് ഡോക്ടർ രാജേന്ദർ പെൻസിയ പറയുന്നത്. ഇതോടെ പുതുതായി കണ്ടെത്തിയ ക്ഷേത്രത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നറിയാൻ ക്ഷേത്രത്തിലും കിണറുകളിലും കാർബൺ ഡയോക്സൈഡ് നടത്താൻ സംവാൽ ജില്ലാ ഭരണകൂടം എസ് ഐയോട് അഭ്യർത്ഥിച്ചിരുന്നു. ക്ഷേത്രത്തിന്റെ കാലനിർണയവും ചരിത്ര പശ്ചാത്തലവും പ്രദേശത്തിന്റെ പൈതൃകത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തുമെന്നും കരുതുന്നു. ഷാഹി ജുമാ മസ്ജിദിന് സമീപമുള്ള കയ്യേറ്റ വിരുദ്ധ നടപടികളുടെ ഭാഗമായി ഉദ്യോഗസ്ഥർ ക്ഷേത്രം കണ്ടെത്തിയതിനെ തുടർന്ന് ഡിസംബർ പതിമൂന്നിന് പുരാതന കാർത്തിക് മഹാദേവ ക്ഷേത്രം വീണ്ടും പ്രാർത്ഥനകൾക്കായി തുറന്നു. പ്രദേശത്തു നിന്നും ലക്ഷ്മി, പാർവതി, ഗണപതി തുടങ്ങിയ ദൈവങ്ങളുടെ ചെറു ശില്പങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. News desk Karma News.